ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. LOGOS QUIZ 25 പഠന ശിബിരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായമാണ്. ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിൽ 20 വാക്യങ്ങളാണ് ഉള്ളത്. നമുക്ക് അതിൻ്റെ ചോദ്യോത്തരങ്ങളിലൂടെ കടന്നു പോകാം. ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 20 വാക്യങ്ങൾ. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം ഒരു ശീർഷകം. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിലെ ഏക ശീർഷകം എന്ത്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഉത്തരം ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നു. 15-ാം അധ്യായം 1 മുതൽ 20 വരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഏത് കാലത്താണ് ഒരു ആട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഉത്തരം ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. നെക്സ്റ്റ്, കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് എന്തുമായാണ് ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഉത്തരം ഒരാട്ടിൻകുട്ടിയുമായി. നെക്സ്റ്റ്, ഭാര്യയെ സന്ദർശിക്കാൻ ചെന്ന സാംസൺ താൻ ആരുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ എന്നാണ് പറഞ്ഞത്? ഉത്തരം തൻ്റെ ഭാര്യയുടെ. നെക്സ്റ്റ്, പക്ഷേ ഡാഷ് അത് അനുവദിച്ചില്ല. ഉത്തരം പിതാവ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവളുടെ പിതാവ് ആദ്യം പറഞ്ഞത് എന്ത്? ഉത്തരം നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. നെക്സ്റ്റ്, എന്തുകൊണ്ട് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു എന്നാണ് സാംസന്റെ ഭാര്യയുടെ പിതാവ് പറഞ്ഞത്? ഉത്തരം നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച്. നെക്സ്റ്റ്, സാംസൺ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് സാംസന്റെ ഭാര്യയെ അവളുടെ പിതാവ് ആർക്കാണ് കൊടുത്തത്? ഉത്തരം സാംസന്റെ കൂട്ടുകാരന്. നെക്സ്റ്റ്, അവളുടെ ഇളയ സഹോദരി എപ്രകാരമല്ലേ എന്നാണ് സാംസന്റെ ഭാര്യയുടെ പിതാവ് ചോദിച്ചത്? ഉത്തരം അവളേക്കാൾ സുന്ദരിയല്ലേ. നെക്സ്റ്റ്, അവളെ സ്വീകരിച്ചാലുമെന്ന് ആര് ആരെക്കുറിച്ച് ആരോട് പറഞ്ഞു? ഉത്തരം സാംസന്റെ ഭാര്യയുടെ പിതാവ് ഭാര്യയുടെ ഇളയ സഹോദരിയെക്കുറിച്ച് സാംസണോട് പറഞ്ഞു. നെക്സ്റ്റ്, ഈ പ്രാവശ്യവും ആരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കുകയില്ല എന്നാണ് സാംസൺ പറഞ്ഞത്. ഉത്തരം ഫിലിസ്ത്യരോട്. നെക്സ്റ്റ്, ഈ പ്രാവശ്യം ഫിലിസ്ത്യരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അതെൻ്റെ എന്തായിരിക്കുകയില്ല എന്നാണ് സാംസൺ പറഞ്ഞത്. ഉത്തരം കുറ്റമായിരിക്കുകയില്ല. നെക്സ്റ്റ്, സാംസൺ പോയി എന്തിനെയാണ് പിടിച്ചത്? ഉത്തരം 300 കുറുനരികളെ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്രമാത്രം പന്തങ്ങളും ഉണ്ടാക്കിയെന്നാണ് തുടർന്ന് പറയുന്നത്? ഉത്തരം കുറെ. നെക്സ്റ്റ്, സാംസൺ കുറുനരികളിൽ ഈരണ്ടെണ്ണത്തെ എന്തു ചെയ്താണ് അവയ്ക്കിടയിൽ പന്തം വെച്ചു കെട്ടിയത്? ഉത്തരം വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അനന്തരം അവൻ പന്തങ്ങൾക്ക് ഡാഷ് കൊളുത്തി. ഉത്തരം തീ. നെക്സ്റ്റ്, സാംസൺ അവയെ അല്ലെങ്കിൽ കുറുനരികളെ ആരുടെ ധാന്യവിളയിലേക്കാണ് വിട്ടത്? ഉത്തരം ഫിലിസ്ത്യരുടെ. നെക്സ്റ്റ്, എവിടെയുള്ള വിളയാണ് കത്തിച്ചാമ്പലായത്? ഉത്തരം വയലിൽ നിൽക്കുന്ന. നെക്സ്റ്റ്, വയലിൽ നിൽക്കുന്ന വിളയും മറ്റെന്തൊക്കെയുമാണ് കത്തിച്ചാമ്പലായത്? ഉത്തരം കൊയ്തക്കറ്റിയും ഒലിവ് തോട്ടങ്ങളും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർന്ന് ആരാണിത് ചെയ്തത് എന്ന് ചോദിച്ചതാര്? ഉത്തരം ഫിലിസ്ത്യർ. നെക്സ്റ്റ്, അവർ പറഞ്ഞു ആര്? ഫിലിസ്ത്യർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരവന്റെ ഭാര്യയെ അമ്മായിപ്പൻ അവന്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട് ചെയ്തതാണിത് എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ആ തിമ്നാക്കാരന്റെ മരുമകനായ സാംസൺ. നെക്സ്റ്റ്, ആ തിമ്നാക്കാരന്റെ മരുമകനായ സാംസൺ അവന്റെ ഭാര്യയെ ആര് ആർക്ക് കൊടുത്തതുകൊണ്ട് ചെയ്തതാണിത് എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ഉത്തരം അമ്മായിപ്പൻ സാംസന്റെ കൂട്ടുകാരന്. നെക്സ്റ്റ്, ഫിലിസ്ത്യർ ചെന്ന് ആരെയൊക്കെയാണ് അഗ്നിക്കിരയാക്കിയത്? ഉത്തരം അവളെയും അല്ലെങ്കിൽ സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും. നെക്സ്റ്റ്, സാംസൺ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. നെക്സ്റ്റ്, എപ്രകാരമാണ് സാംസൺ ശപഥം ചെയ്യുന്നത്? ഉത്തരം ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. നെക്സ്റ്റ്, ഞാൻ ഡാഷ് ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. പൂരിപ്പിക്കുക. ഉത്തരം ശപഥം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. ആര് ആരെ? ഉത്തരം സാംസൺ ഫിലിസ്ത്യരെ. നെക്സ്റ്റ്, അതിനുശേഷം സാംസൺ ഏത്താം പാറക്കെട്ടിൽ പോയി താമസിച്ചു. ഏതിനു ശേഷം? ഉത്തരം ഫിലിസ്ത്യരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞ ശേഷം. നെക്സ്റ്റ്, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും എന്ന് ശപഥം ചെയ്യുന്ന സാംസൺ ഫിലിസ്ത്യരെ എപ്രകാരമാണ് കൊന്നുകളഞ്ഞത്? അതിനുശേഷം എവിടെ പോയിട്ടാണ് താമസിച്ചത്? ഉത്തരം ക്രൂരമായി പ്രഹരിച്ച് ഏത്താ പാറക്കെട്ടിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ ഫിലിസ്ത്യർ എവിടെ ചെന്ന് പാളയമടിച്ച് ഏത് പട്ടണമാണ് ആക്രമിച്ചത്? ഉത്തരം യൂദായിൽ പാളയമടിച്ച് ലേഹി പട്ടണം.
നെക്സ്റ്റ്, യൂദായിലെ ഡാഷ് ചോദിച്ചു. ജനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂദായിലെ ജനം ഫിലിസ്ത്യരോട് ചോദിച്ചതെന്ത്? ഉത്തരം, നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട്? നെക്സ്റ്റ്, എന്തിനു പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ഉത്തരം, സാംസൺ ഞങ്ങളോട് ചെയ്തതിന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ ആരാണ് ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് സംസാരിച്ചത് അല്ലെങ്കിൽ ചോദിച്ചത്? ഉത്തരം, യൂദായിലെ 3000 ആളുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂദായിലെ 3000 ആളുകൾ എവിടെ ചെന്നാണ് സാംസണോട് ചോദിച്ചത്? ഉത്തരം, ഏത്താം പാറയിടുക്കിൽ ചെന്ന്. നെക്സ്റ്റ്, യൂദായിലെ 3000 ആളുകൾ ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് ആദ്യം ചോദിച്ചതെന്ത്? ഉത്തരം, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ എന്ന്. നെക്സ്റ്റ്, എന്തായിരുന്നു അവരുടെ രണ്ടാമത്തെ ചോദ്യം? ഉത്തരം, പിന്നെ നീ ഇപ്പോൾ ഞങ്ങളോട് ഈ ചെയ്തതെന്ത്? നെക്സ്റ്റ്, അവൻ പറഞ്ഞു, എപ്രകാരം ഞാൻ അവരോട് ചെയ്തു എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, അവർ എന്നോട് ചെയ്തതുപോലെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവർ പ്രതിവചിച്ചു, അവർ ആര്? ഉത്തരം, യൂദായിലെ 3000 ആളുകൾ. നെക്സ്റ്റ്, നിന്നെ ബന്ധിച്ച് ആരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ എന്നാണ് യൂദായിലെ 3000 ആളുകൾ പ്രതിവചിച്ചത്? ഉത്തരം, ഫിലിസ്ത്യരുടെ. നെക്സ്റ്റ്, അപ്പോൾ സാംസൺ പറഞ്ഞതെന്ത്? ഉത്തരം, നിങ്ങൾ എന്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക. നെക്സ്റ്റ്, എപ്രകാരം സത്യം ചെയ്യുക എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, നിങ്ങൾ എന്റെ മേൽ ചാടി വീഴുകയില്ലെന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇല്ല, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് എന്തു ചെയ്യുകയുള്ളൂ എന്നും എന്തു ചെയ്യില്ല എന്നുമാണ് യൂദായിലെ 3000 ആളുകൾ പറഞ്ഞത്. ഉത്തരം, ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ, കൊല്ലുകയില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂദായിലെ 3000 ആളുകൾ പുതിയ 2 കയറുകൊണ്ട് സാംസനെ ബന്ധിച്ച് എവിടെയാണ് കൊണ്ടുവന്നത്? ഉത്തരം, പാറയ്ക്ക് വെളിയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ എവിടെ എത്തിയപ്പോഴാണ് ഫിലിസ്ത്യൻ ആർപ്പുവിളികളോടെ അവനെ കാണാനെത്തിയത്? ഉത്തരം, ലേഹിയിലെത്തിയപ്പോൾ. നെക്സ്റ്റ്, കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ അവന്റെ മേൽ വന്നു. ആരുടെ മേൽ? ഉത്തരം, സാംസന്റെ മേൽ. നെക്സ്റ്റ്, സാംസനെ ബന്ധിച്ചിരുന്ന കയർ എന്തുപോലെയായി തീർന്നു? ഉത്തരം, കരിഞ്ഞ ചണനൂൽ. നെക്സ്റ്റ്, ഡാഷ് അറ്റു വീണു. ഉത്തരം, കെട്ടുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തിന്റെ താടിയെല്ല് കിടക്കുന്നതാണ് സാംസൺ കണ്ടത്? ഉത്തരം, ആയിടെ ചത്ത ഒരു കഴുതയുടെ. നെക്സ്റ്റ്, അതെടുത്തവൻ എത്ര പേരെ അതുകൊണ്ട് കൊന്നു? ഉത്തരം, 1000 പേരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്നിട്ട് അവൻ ഘോഷിച്ചു, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ ഡാഷ്, കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ ഞാൻ ഡാഷ്. ഉത്തരം, കൂന കൂട്ടി കൊന്നു.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് പറഞ്ഞിട്ട് അവൻ എന്തു ചെയ്തു? എല്ല് എറിഞ്ഞു കളഞ്ഞു. നെക്സ്റ്റ്, ആ സ്ഥലത്തിന് എന്ത് പേരാണ് ലഭിച്ചത്? റാമത്ത് ലേഹി എന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർന്ന് സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത് എന്തുകൊണ്ട്? അവന് വലിയ ദാഹമുണ്ടായതിനാൽ. നെക്സ്റ്റ്, അവിടുത്തെ ഡാഷ് കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഉത്തരം ദാസന്റെ. നെക്സ്റ്റ്, ഇപ്പോൾ ഞാൻ എങ്ങനെ അപരിചിതരുടെ കൈകളിൽ വീഴണമോ എന്നാണ് സാംസന്റെ കർത്താവിനോടുള്ള വിളിച്ചപേക്ഷയിൽ പറയുന്നത്. ഉത്തരം ദാഹം കൊണ്ട് മരിച്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദൈവം ലേഹിയിലുള്ള എങ്ങനെയുള്ള ഒരു സ്ഥലമാണ് തുറന്നത്? ഉത്തരം പൊള്ളയായ. നെക്സ്റ്റ്, അതിൽ ജലം പുറപ്പെട്ടു ഏതിൽ നിന്ന്? ഉത്തരം ദൈവം തുറന്ന ലേഹിയിലെ ഒരു സ്ഥലത്ത് നിന്ന്. നെക്സ്റ്റ്, അവൻ വെള്ളം കുടിച്ച് ഡാഷ്. ഉത്തരം ഊർജ്ജസ്വലനായി. നെക്സ്റ്റ്, അതുകൊണ്ട് അതിന് ഡാഷ് എന്ന് പേര് കിട്ടി. ഉത്തരം എൻഹക്കോർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അത് ഇന്നും അവിടെയുണ്ട് ഏത്? എൻഹക്കോർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരുടെ കാലത്താണ് 20 വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്? ഉത്തരം ഫിലിസ്ത്യരുടെ. നെക്സ്റ്റ്, റാമത്ത് ലേഹി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം താടിയെല്ലിന്റെ മല. നെക്സ്റ്റ്, എൻഹക്കോർ എന്നതിന്റെ അർത്ഥം എന്താണ്? അപേക്ഷിക്കുന്നവന്റെ ഉറവ. ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ബൈബിൾ ഭാഗം ഒരിക്കൽ കൂടി വായിക്കുക. നാളെ 9 മണിക്ക് 15-ാം അധ്യായത്തിന്റെ പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. 9 തൊട്ട് 9:30 വരെയാണ് സമയം. എല്ലാവർക്കും നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.